ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് നമ്മൾ പറയുന്ന ഒരു കഥ നമ്മുടെ ജീവിതത്തിൽ നമുക്കേറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കഥയാണ്. കഥ പൂർണ്ണമായിട്ടും കേൾക്കണം, എങ്കിലേ ആ സാരാംശം നമുക്ക് ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ കഥ എല്ലാവരും കേൾക്കുക, അതിൻ്റെ സാരാംശം മനസ്സിലാക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ കഥയിലേക്ക് കടക്കുന്നു. നമ്മൾ പറയാറില്ലേ, നമ്മൾ ഏറ്റവും കൂടുതൽ സഹവാസം ആരോടാണോ ആ സഹവാസം തന്നെ മറ്റൊരാളിലേക്ക് വരും എന്ന് പറയും അല്ലേ? അപ്പൊ കൂട്ടുകാരെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ആ ദുഷിച്ച കൂട്ടുകെട്ടിൽ നിന്നൊക്കെ നമ്മൾ മാറി നിൽക്കണം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പ്രായമുള്ള അമ്മമാരൊക്കെ മക്കളോട് എപ്പോഴും പറയാറുള്ള കാര്യമാണ്. എല്ലാ മക്കളോടും അമ്മമാർ പറയാറുള്ളതാണ്, ദുഷിച്ച കൂട്ടുകെട്ടിൽ അകപ്പെട്ടു പോകരുതെന്ന് പറയാറുണ്ട്. അതെന്താണ് ഇതൊക്കെ പറയാൻ കാരണം? വെറുതെ ഇതൊന്നും ഇങ്ങനെയൊന്നും പറയില്ലല്ലോ. അപ്പൊ അതിന് സാരാംശമായിട്ട് അതിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു കഥയാണിന്ന്. ഒരാളുടെ സഹവാസം നല്ലതോ ചീത്തയോ അത് മറ്റൊരാൾക്ക് എങ്ങനെ അനുഭവമാകുന്നു എന്ന് പഠിപ്പിക്കുന്നൊരു കഥയാണ്. ഭീഷ്മ പിതാമഹൻ ശരശയ്യയിൽ കിടക്കുന്ന സമയം ധർമ്മോപദേശം നടത്തുകയാണ് ആ ശരശയ്യയിൽ കിടന്നുകൊണ്ട്. അത് കേൾക്കാനായിട്ട് അവിടെ നിൽക്കുന്നത് പാണ്ഡവന്മാരും ഭഗവാൻ ശ്രീകൃഷ്ണനും പാഞ്ചാലിയുമാണ്. അപ്പൊ ധർമ്മോപദേശം ഇങ്ങനെ നടക്കുമ്പോൾ അത് കേട്ടുകൊണ്ട് ഒരു മുട്ടുസൂചി താഴെ വീണാ കേൾക്കാം, അത്രയ്ക്ക് നിശബ്ദമായിട്ടുള്ളിടമാണ്. അവിടെ ഈ പാഞ്ചാലി ചിരിക്കാൻ തുടങ്ങി, അടക്കി ചിരിക്കാൻ തുടങ്ങി. അപ്പൊ എല്ലാവരും പാഞ്ചാലി നോക്കുകയാണ്. ഈ ധർമ്മോപദേശം നടക്കുമ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ ചിരിക്കാൻ സാധിക്കുന്നത്? അപ്പൊ എല്ലാവരും പരസ്പരം നോക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും. ഭഗവാൻ പോലും നോക്കുകയാണ്. പക്ഷെ ഭഗവാനും കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആളായതുകൊണ്ട് ആ നോട്ടത്തിന് ഇച്ചിരി വ്യത്യാസമുണ്ട്. അപ്പൊ ഭീഷ്മ പിതാമഹൻ പാഞ്ചാലിയോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ചിരിച്ചത്? ആ സമയം പാഞ്ചാലി പറഞ്ഞു, പിതാമഹ ക്ഷമിച്ചാലും കൗരവ സഭയിൽ വെച്ച് ഞാൻ അപമാനിതയായപ്പോൾ ഈ ധർമ്മബോധം എവിടെ പോയി?
ഈ ധർമ്മബോധം അന്നുണ്ടായിരുന്നുവെങ്കിൽ ഇന്നെനിക്ക് ആ അപമാനത സഹിക്കേണ്ടി വരില്ലായിരുന്നു. അപ്പൊ എവിടെയായിരുന്നു ഈ ധർമ്മബോധമൊക്കെ ആ സമയത്ത് എന്ന് ചോദിച്ചു. അപ്പോൾ ഭീഷ്മർ പറഞ്ഞു, വളരെ ശരിയായ ഒരു ചോദ്യമാണ് എന്നോട് ചോദിച്ചത്, വളരെ യുക്തമായ ചോദ്യമാണ് പാഞ്ചാലിയുടേത്, ഞാൻ പറഞ്ഞു തരാം. ഭീഷ്മ പിതാമഹൻ പറഞ്ഞു, ഞാൻ അത്ര കാലം അന്ന് ദുര്യോധനന്റെ കൂടെയായിരുന്നു എൻ്റെ താമസം. നമുക്കറിയാമല്ലോ ദുര്യോധനന്റെ സ്വഭാവം. അപ്പൊ ദുര്യോധനന്റെ കൂടെ താമസിക്കുകയും അദ്ദേഹത്തിന്റെ ഭക്ഷണം കഴിക്കുകയും ചെയ്തിരിക്കുന്ന ആ കാലത്ത് എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമായിരുന്നു. ഇന്നിപ്പോൾ ആ അർജുനന്റെ ആ അമ്പേറ്റ് അല്ലെങ്കിൽ ശരങ്ങളേറ്റുകൊണ്ട് എൻ്റെ ശരീരത്തിലെ രക്തമൊക്കെ വാർന്നുപോയി. ഇപ്പോൾ എനിക്ക് സ്വബോധം കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഈ ധർമ്മോപദേശം എനിക്ക് ചെയ്യുവാൻ സാധിച്ചതേ എന്ന് നമ്മൾ ഈ ഒരു കഥയെ കൂടെ മനസ്സിലാക്കിക്കോളൂ. നമ്മളിലുള്ളതായ ഒരു നന്മ നമ്മളോടൊപ്പം നടക്കുന്ന ആൾക്കും അത് കിട്ടിക്കഴിയുകയാണെങ്കിൽ അവിടെ സന്തോഷമാണ്. എന്നാൽ നമ്മളിലെ ആ ദുഷിച്ച സ്വഭാവങ്ങളൊക്കെ നമ്മളോട് സഹകരിച്ച് നടക്കുന്ന, സഹവാസം പുലർത്തി നടക്കുന്നവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതും അപകടകരമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളെപ്പോഴും ഒരാളിൽ നിന്ന് മറ്റൊരാളുമായിട്ടൊരു സഹവാസം നടത്തുമ്പോൾ അവരുടെ ആ നന്മയായാലും തിന്മയായാലും ആ സ്വഭാവം നമ്മളിലേക്കുണ്ടാകും, അല്ലെ നമ്മുടെ സ്വഭാവം അവർക്കുണ്ടാകും എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. അപ്പൊ എല്ലാവർക്കും ഈ കഥയുടെ പൊരുൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമ്മളെല്ലാവരും നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക, നന്മയുള്ളവരുമായി എല്ലാം സഹവാസം നടത്തുക. കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്, അല്ലേ? അപ്പൊ എല്ലാവർക്കും ഈ കഥയുടെ പൊരുൾ മനസ്സിലാവട്ടെ, ഈ കഥയിൽ കൂടി ഒരു നന്മ എല്ലാവരിലും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ഭഗവത് കഥകളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നന്ദി.